ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പച്ചക്കായും ചുവന്നുള്ളിയും വെച്ചിട്ട് നല്ല കിടിലം ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ്, എളുപ്പമാണ്. അപ്പോൾ എങ്ങനെ റെസിപ്പി ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ പച്ചക്കായ കൊണ്ടുള്ള ഈ ഒരു കിടില റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു മൂന്ന് കായ് പച്ചക്കായ എടുത്ത് വെച്ചേനെ. ഇതിൻ്റെ തൊലിയൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയതിന് ശേഷം ദാ വളരെ നൈസായിട്ട് ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ വേണ്ടത്. ഇതുപോലെ തന്നെ അരിയാൻ ശ്രദ്ധിക്കണേ. വെറും അഞ്ച് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണേ. ഇതേ രീതിയിൽ ഞാനിതാ ഈ ഒരു പഴം കഷ്ണങ്ങളാക്കിയിട്ട് ഒന്നങ്ങോട്ട് മാറ്റി വെച്ചിന് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ നല്ലൊരു അരപ്പുണ്ടാക്കി കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് തേങ്ങ കേട്ടോ, ഒരു മുറി തേങ്ങയാണ്, അതും കൂടി ഇതാ ഇത് ചിരണ്ടിയെടുത്തതിന് ശേഷം ആദ്യം തന്നെ ഞാനിത് മിക്സിൻ്റെ ജാറെടുക്കാം കേട്ടോ. ഈ ഒരു തേങ്ങ ഫുൾ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഇട്ടോ തൊലി ഒഴിവാക്കിയതിന് ശേഷം അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇത് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ഞാനങ്ങോട്ട് മാറ്റി വെച്ചേന് കേട്ടോ. ഇനി ഒരു വേറൊരു പാത്രം എടുത്തിന് അതിക്ക് ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ജീരകം പൊടിച്ചിട്ടുണ്ടല്ലോ പെരുംജീരകം, അത് ഉണ്ടെങ്കിൽ മതിട്ടോ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അതൊരു കാ ടീസ്പൂൺ ഇട്ടണേ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് ഒന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണേ. വെള്ളം കുറച്ച് മതി കേട്ടോ, ഈ ഒരു പൊടി അങ്ങോട്ട് നനയണേ അത്രമാത്രം വെള്ളം ആവശ്യമുള്ളൂ. ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ പഴം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുത്തേന് കേട്ടോ. കഴുകിയെടുത്തിട്ട് ദാ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. മീനൊക്കെ നമ്മൾ കായം തേച്ചിക്കുമല്ലോ, അതുപോലെ തന്നെ ഈ പഴം ഞാനിതാ കായം തേച്ചെടുക്കാൻ പോവാണേ. അതിക്ക് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കുക. ഈ ഒരു മസാല ഫുൾ അങ്ങോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഈ ഒരു മസാലകളൊക്കെ ഈ പഴത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഞാൻ പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാണ്. ടൈം ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചേനെ. അതിക്ക് കുറച്ച് ഓയിലായിട്ട് ഒഴിച്ച് കൊടുക്കണത്. വെളിച്ചെണ്ണായാലും പ്രശ്നമല്ലേ. ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രൈ ആക്കിയിട്ടാണ് ഞാൻ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ചൂട് വേണം കേട്ടോ ഈ ഒരു പഴം നമ്മൾ ഇടുന്ന സമയത്ത്. പിന്നെ തീ കുറച്ച് കൊടുക്കണേ. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതേപോലെ തന്നെ എന്നാലേ ഈ പഴമൊക്കെ ശരിക്കും ഇങ്ങോട്ട് വെന്ത് കിട്ടുള്ളൂ. അടിപൊളി ടേസ്റ്റായിട്ട് ഈ ഒരു റെസിപ്പി. ചോറിന് നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല, ഇത് മാത്രം മതിയേ. വീണ്ടും വീണ്ടും ഉണ്ടാക്കി പോവുക നമ്മൾ ഈ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ മൂന്നാല് പ്രാവശ്യം ഇതാ ഇതുപോലെ തന്നെ ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് ഞാനിങ്ങനെ മീനൊക്കെ ഫ്രൈ ചെയ്യണായി ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതാ രണ്ട് പ്രാവശ്യമാക്കിയിട്ടോ ഈ ഒരു പഴം ഞാൻ പിന്നെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിന് കേട്ടോ. ഇനി ഞാനിതാ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒരു നാലഞ്ച് വെളു വെളുത്തുള്ളി, പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി ഈ നമ്മൾ ഇടിയരിലുണ്ടല്ലോ അതിലൊന്ന് ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് ചതക്കിയതാണ് കേട്ടോ. അത് ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. വെളുത്തുള്ളി ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു മൂന്നാല് വെളുത്തുള്ളി മാത്രം മതി. ഇനി ഇതാ ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ഇതിലേക്ക് ഇതാ ഞാനൊരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു കിടിലം റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണേ. ഇനി ഇതാ ചെറിയ തീയിൽ വെച്ചിട്ട് ഈ ഒരു മസാല ദാ ഇതുപോലെ ഇങ്ങനെ വഴറ്റി കിട്ടിയതിന് ശേഷം ഇതാ ഒരു രണ്ട് തക്കാളി ഇട്ടോ ഇതേപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേനെ. പിന്നെ എരിവിന് രണ്ട് മൂന്നാല് പച്ചമുളക്, എത്ര എരിവ് വേണം അതിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനേതായാലും ഒരു രണ്ട് പച്ചമുളക് നടുങ്ങോട്ട് പീസാക്കിയതിന് ശേഷം ഇതാ ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റോളം ഞാനിതാ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടോ ഈ ഒരു തക്കാളിയും ഈ ഒരു ഉള്ളിയൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് മിനിറ്റിന് ശേഷം ഇതാ നമ്മൾ വാട്ടി വെച്ച് ഈ ഒരു പായത ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഞാനിതാ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് കണ്ടില്ലേ, ഒന്നായിട്ടങ്ങോട്ട് തിളച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച് ആ ഒരു തേങ്ങാക്കൂട്ടുണ്ടല്ലോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്ര കട്ടി വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കുറച്ച് വെള്ളം മതി, ഒരുപാട് വെള്ളമൊന്നും വേണ്ടേ. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി അങ്ങോട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് തിളച്ചാൽ മതിയേ, ഒന്നങ്ങോട്ട് അധികം അങ്ങോട്ട് തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത്ര മാത്രം മതിയേ. ഇതങ്ങോട്ട് വാങ്ങി വെക്കാൻ പോവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ഒരു കറി എന്തായാലും ഉണ്ടാക്കി നോക്കണേ.
ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പത്ത് എട്ട് പത്ത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഇട്ടോ, ഇല്ലെങ്കിൽ സവാളേൻ്റെ ഒരു പീസായാലും മതി. ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഈ ഒരു വെളിച്ചെണ്ണ ചട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നങ്ങോട്ട് താളിച്ചെടുക്കട്ടെ, വറവിട്ടെടുക്കുക എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് കേട്ടോ സംഭവം. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളിയൊക്കെ ഫുള്ള് അങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് നീക്കി വെച്ചതിന് ശേഷം കേട്ടോ കടുക് ഇട്ട് കൊടുക്കണത്. അതങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക്, നേരത്തെ നമ്മൾ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടോ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് എത്ര എരിവ് വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ഞാൻ കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് കളറ് മാറിയതിന് ശേഷം നമ്മൾ ഈ ഒരു കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റിയായ നല്ലൊരു കിടിലൻ കറി നമുക്ക് കിട്ടിയേ. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാമെന്ന് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.